VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മഞ്ചേരി മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതൃസമ്മേളനം സംഘടിപ്പിച്ചു. ഓൺ യുവർ മാർക്ക് എന്ന പേരിൽ പാണ്ടിക്കാട് ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പി അബ്ദുൾ ഹമീദ് മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നറുക്കെടുപ്പിന്റെ തീയതി നിശ്ചയിച്ചു. നിങ്ങൾ അറിഞ്ഞിരിക്കും. തിങ്കളാഴ്ചയാണ് നമ്മുടെ നറുക്കെടുപ്പ്. അത് കഴിഞ്ഞാൽ പിന്നെ പ്രസിഡന്റുമാരുടെ നറുക്കെടുപ്പും കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അതിന് മുമ്പ് തന്നെ നമുക്കറിയാലോ, ഒരു തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്നുള്ള നിലക്ക് ഒരു 6 മാസമായി നമ്മൾ നിരന്തരമായ വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം അതിന് അണികളെ സജ്ജമാക്കുന്ന, താഴെത്തട്ട് സജീവമാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ അതിന്റെ കൂടെ നമുക്കറിയാം, എംഎസ്എഫിന്റെ സമ്മേളനം വന്നു. എംഎസ്എഫിന്റെ കുട്ടികളോട് നന്നായിട്ട് അവരുടെ പ്രവർത്തനം സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. മുസ്ലിം യൂത്ത് ലീഗിന്റെ സമ്മേളനങ്ങൾ, പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മുടെ താഴെ തട്ടിൽ അണികൾക്ക് ആവേശം കൊടുക്കുന്ന പ്രവർത്തനമാണ്.
വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ മുൻകരുതലുകൾ വേണമെന്നും കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തനങ്ങൾ പുരോഗമിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കണ്ണിയൻ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെഎൻഎ ഖാദർ വിഷയാവതരണം നടത്തി. Advocate UA Latheef MLA, advocate M Ummer, advocate Rahmatullah, Anwar Mullampara, advocate Abu Siddique, PH Shameem, Kunjan Edappatta എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.